കറക്കുന്നുണ്ടോ? ദേ, കറക്കുന്നെന്ന് തോന്നുന്നത് നേരെ അങ്ങോട്ട് പോയി ഡീറ്റാൻ ഇട്ടാ മതി.
ഓൾറെഡി നിങ്ങളൊക്കെ ഒടുക്കത്തെ ഗ്ലാമറാണ്. എന്നാലും ആ ഗ്ലാമറിനൊരു ചെറിയതായിട്ട് അതിനെ ഒന്ന് മിനുക്കി കുറച്ചും കൂടി ഒന്ന് അടിപൊളിയാക്കാനായിട്ട് Unisex Saffron Unisex Salon definitely help ചെയ്യും.
നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചുറ്റും ഒന്ന് കണ്ണോടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഹണിയല്ല, ആറ്റിങ്ങൽ ഇഷ്ടം പോലെ അതിനേക്കാളും സുന്ദരിമാരുണ്ടെന്ന്.
പ്രജീവേട്ടൻ കേൾക്കുന്നുണ്ടോ ചേട്ടാ? ഇവിടെ ഇപ്പൊ രണ്ട് നായകന്മാരുണ്ട്, രണ്ട് നായികമാരുണ്ട്. പടം വേണമെങ്കിൽ ഇവിടെ തന്നെ അനൗൺസ് ചെയ്യാം. ആ നല്ലൊരു ആങ്കർ ഉണ്ട്.
തിരുവിതാംകൂറിന്റെ ചരിത്രഭൂമികയായ ആറ്റിങ്ങലിലെ നമ്പർ 1 യൂണിസെക്സ് ഫാമിലി സലൂണാകാൻ സാഫ്രോൺ ഒരുങ്ങിക്കഴിഞ്ഞു. ആറ്റിങ്ങൽ മൂന്നുമുക്ക് ഡ്രീംസ് തിയേറ്ററിന് സമീപം SP tower 3-ൽ അത്യാധുനിക സൗകര്യങ്ങളുമായി saffron unisex family beauty salon പ്രവർത്തനമാരംഭിച്ചു. പ്രിയതാരങ്ങളായ അനുശ്രീ, ഹണിറോസ്, ബിബിൻ ജോർജ്, സാജൻ സൂര്യ എന്നിവർ ചേർന്ന് സാഫ്രോണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഞങ്ങൾ നാല് പേരും കൂടി ആറ്റിങ്ങലിൽ സാഫ്രോൺ ബ്യൂട്ടി സലൂൺ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ബ്യൂട്ടി സലൂൺസിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരാണ്. എല്ലാ ഫാമിലിയിൽ നിന്നും വന്നിട്ട് എല്ലാ സർവീസുകളും എടുക്കാറുമുണ്ട്. സോ നമുക്കതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ക്വാളിറ്റിയും അത് ചെയ്യുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസും ആണ്. അപ്പോൾ എന്തായാലും പ്രീമിയം ലെവൽ ആയതുകൊണ്ട് തന്നെ സാഫ്രോൺ അത് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരും എന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. സോ എന്തായാലും വരിക, എല്ലാ ആൾക്കാരും സർവീസ് എടുക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
Saffron Unisex Salon family salon ഇപ്പം ആറ്റിങ്ങലിൽ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ സലോൺ വിസിറ്റ് ചെയ്തു. It's a beautiful salon. Most modern machineries ഉണ്ട്. സാർ പറഞ്ഞതുപോലെ തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. എല്ലാത്തരം ഫെസിലിറ്റീസും ഉണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു, ഇനോഗ്രേഷൻ പ്രമാണിച്ച് ഡെഫിനറ്റ്ലി സാറിൻ്റെ ഭാഗത്തു നിന്ന് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഉണ്ട്. ഓൾറെഡി ആറ്റിങ്ങൽക്കാർ ഭയങ്കര സുന്ദരന്മാരാണ്. ഒന്നും കൂടി അവരുടെ സൗന്ദര്യം ഒന്ന് മാറ്റുകൂട്ടാൻ ഈ യൂണിസെക്സ് സലോൺ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. All the very best, sir. എല്ലാവിധ ആശംസകളും.
ആറ്റിങ്ങൽ എല്ലാവർക്കും, ഇവിടുത്തെ എല്ലാവർക്കും നമസ്കാരം. സഫ്രോൺ ഇവിടെ വന്നിട്ട് നമ്മൾ സ്വയം ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന രീതി, നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ആഡും പരസ്യവും ഒന്നും അല്ലാതെ ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം എല്ലാത്തിനും നല്ല സൗകര്യങ്ങളുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ആ പ്രീമിയം എന്ന് പറയുന്ന വാക്ക് അർത്ഥവത്താക്കിക്കൊണ്ട് തന്നെയാണ് മൊത്തം ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സഫ്രോൺ ഇതുപോലെ ഒരുപാട് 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 ബ്രാഞ്ചുകളായിട്ട് പടർന്ന് പന്തലിക്കട്ടെ. ആദ്യം അനു അല്ലേ ഫസ്റ്റ് ചെയ്ത്? ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ? ആ, അപ്പൊ ഐശ്വര്യമായിട്ട് അങ്ങ് പൊക്കോളൂ. അപ്പൊ എന്തായാലും ഗംഭീരമാകും കേട്ടോ.
പിന്നെ ആറ്റിങ്ങലുകാരുടെ സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആണെങ്കിലും എല്ലാവരുടെയും സൗന്ദര്യം കുറച്ചുകൂടെ പ്രീമിയം ആക്കാൻ വേണ്ടിയിട്ട്, പുതിയ സ്റ്റൈലിനാക്കാൻ വേണ്ടിയിട്ട് സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല പ്രീമിയം രീതിയിൽ നല്ല രീതിയിലാണ് സാഫ്രോൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് ആറ്റിങ്ങലുകാർക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ ഭാഗ്യമായി കാണുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആറ്റിങ്ങലിൻ്റെ ഈ സാഫ്രോൺ ബ്യൂട്ടി സലൂണിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഭാരതീയ വേദാംഗ പരിഷത്ത് ചെയർമാൻ മുരളീധരൻ പടിഞ്ഞാറ്റേടത്ത് ഭദ്രദീപം തെളിയിച്ചു.
ഈ ആറ്റിങ്ങലിലെ യൂണിസെക്സ് ബ്യൂട്ടി സലൂൺ ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും ക്വാളിഫൈഡ് ആയതും ക്വാളിറ്റിയുള്ളതും കുറ്റമറ്റതുമായിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറാണ്. ഇതിലേക്ക് എല്ലാവിധ ആശംസകളും എല്ലാവരുടെ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
ചടങ്ങിൽ സാഫ്രോൺ MD Prajeev Sathyavrathan, കുടുംബാംഗങ്ങൾ, ഷോ ഡയറക്ടറും സെലിബ്രിറ്റി മാനേജറും ഇവന്റ് ഡയറക്ടറുമായ മനു കൃഷ്ണൻ തമ്പി തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
ഓൾറെഡി നിങ്ങളൊക്കെ ഒടുക്കത്തെ ഗ്ലാമറാണ്. എന്നാലും ആ ഗ്ലാമറിനൊരു ചെറിയതായിട്ട് അതിനെ ഒന്ന് മിനുക്കി കുറച്ചും കൂടി ഒന്ന് അടിപൊളിയാക്കാനായിട്ട് Saffron unisex salon definitely help ചെയ്യും. ആൻഡ് നമ്മുടെ പ്രജീവൻ സാറ്, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒത്തിരി സംരംഭങ്ങൾ തുടങ്ങി വളരെ വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയൊരു സംരംഭകനാണ് അദ്ദേഹം. അദ്ദേഹം സിനിമയിൽ കൈവച്ചിട്ടുണ്ട്, കൈവയ്ക്കാത്ത മേഖലകളില്ല. സിനിമ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ സിനിമകൾ ഓൾറെഡി അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. ഇനിയും സിനിമ മലയാള സിനിമയ്ക്കൊരു വലിയൊരു വാഗ്ദാനമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളെയൊക്കെ അദ്ദേഹം പരിഗണിക്കും തോന്നുന്നു in future movies. Let's see. അദ്ദേഹത്തിനും ഫാമിലിക്കും അമ്മ ഉണ്ട്.
എല്ലാവരും ഉണ്ട്, മോനുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു സാറിന്. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ചേട്ടനെ പറ്റി പറയാതിരിക്കാൻ കഴിയില്ല, കാരണം ഈ പ്രോഗ്രാം ഇത്രയും മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തത് ചേട്ടന്റെ ഒരേ ഒരു കഴിവ് മാത്രമാണ്. ഭയങ്കര യൂണിക് ആയിട്ടുള്ള തോട്ട്സും കാര്യങ്ങളും ഒക്കെയാണ് ചേട്ടനുള്ളത്. ആൻഡ് എത്രയോ വർഷം ഇൻഡസ്ട്രിയിൽ പ്രവൃത്തി പരിചയമുള്ള ആളാണ്, കൈവയ്ക്കാത്ത മേഖലകളില്ല. And congratulations sir.
അപ്പൊ ആറ്റിങ്ങൽ നിവാസികളെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്കും പേഴ്സണലി ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റുക എന്നുള്ളത്. ബിബിൻ ചേട്ടൻ പറഞ്ഞത് ഞങ്ങളവിടെ നിൽക്കുമ്പോൾ പറയുമായിരുന്നു, ഞങ്ങളെല്ലാവരും ഓരോ കോണുകളിൽ പോയിട്ടാണ് ഇനാഗുറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് ഒരു തുടക്കത്തിൽ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൽ ഒത്തുചേരാൻ പറ്റുന്നത് ഞങ്ങൾക്കും പേഴ്സണലി സന്തോഷമാണ്. അപ്പൊ ഞങ്ങളെ അതിന് വിളിച്ചതിൽ സാറിനോട് ഞങ്ങൾ പ്രത്യേക നന്ദി പറയണം. Thank you, thank you so much for inviting me all. അപ്പൊ ഒരുപാട് സന്തോഷം. കാരണം എനിക്കൊരു സ്പെഷ്യൽ സന്തോഷം കൂടുതലാണ്. കാരണം ബീഫിറ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇനാഗുറേറ്റ് ചെയ്തത് ഞാനായിരുന്നു. അപ്പൊ അവരുടെ തന്നെ ഒരു പുതിയ സംരംഭത്തിലും തിരി തെളിയിക്കാൻ ഒരു ഭാഗമായിട്ട് എന്നെ അവർ വീണ്ടും ക്ഷണിച്ചതിൽ അതിൽ മനുഷ്യേട്ടനും ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്ന് എന്റെ പേര് പറഞ്ഞ ആളാണ് I know. അപ്പൊ അതിലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക. ഓണമാണ്, എല്ലാരും ഗ്ലാമർ ആണെന്നറിയാം. എന്നാലും ഇപ്പൊ ഇവിടെ നിൽക്കുന്നവർക്ക് കുറച്ച് കറുത്ത് പോയിട്ടുണ്ടാവും വെയിലടിച്ചിട്ട്. അപ്പൊ എന്തായാലും നേരെ സാഫ്രോണിൽ ചെല്ലുക. ഏറ്റവും നല്ല ബെസ്റ്റ് ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഏറ്റവും നല്ല പ്രീമിയം കാറ്റഗറിയിലാണ് അവർ സാഫ്രോൺ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും പോയി സർവീസ് ചെയ്യുക. Because നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ചുറ്റുമുള്ളവരുടെ സപ്പോർട്ടാണ് അവർക്ക് മുന്നോട്ട് വരാനായിട്ടുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്.
അനുവും ഹണിയും രണ്ടുപേരും കൂടെ വന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അനുശ്രീ എനിക്ക് വളരെ നന്നായിട്ടറിയാം. ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ട്, ഫാമിലി പരമായിട്ടറിയാം, ബിപിൻ ഭായി എല്ലാം എല്ലാം അറിയാം. അപ്പോൾ എനിക്കും ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നത് ഹണി റോസിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഞാനല്ല, ഒരു എന്താ പറയുക, ഒരു ബ്രദറും ഒരു സിസ്റ്ററും പോലെ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിൽപ്പുണ്ട്. ആരാധകനായിട്ട് ഞാൻ വന്നിറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കല്ല ഈ ആറ്റിങ്ങലുകാർക്കാണ് കൂടുതൽ ആരാധനയെന്ന്. പക്ഷെ അതിനുശേഷം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചുറ്റും ഒന്ന് കണ്ണോടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഹണിയല്ല, ആറ്റിങ്ങൽ ഇഷ്ടം പോലെ അതിനേക്കാളും സുന്ദരിമാരുണ്ടെന്ന്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം സാഫ്രോൺ യൂണിസെക്സ് ഫാമിലി ബ്യൂട്ടി സലൂണിൻ്റെ ഈ ഇനോഗ്രേഷന് വന്നതിൽ. ഞാനിവിടെ എത്താൻ ഒരു ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട മനുവാണ്. പിന്നെ സാറിൻ്റെ സിനിമയ്ക്കും ഒക്കെ കാണാനും ഇവിടെ ഭാഗമാവാനൊക്കെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറിൻ്റെ ഒരു അടുത്തൊരു പ്രോജക്റ്റ് വന്നപ്പോൾ നമ്മൾ ഓർത്തതിലും അത് ഓർമ്മിപ്പിച്ചതിലും മനുവിന് ഒരുപാട് thank you so much.
ഞാൻ ഹണീനോട് ഇവിടെ വന്നപ്പോൾ വലിയൊരു കാര്യം പറഞ്ഞു. ഹണീനോട് ഞാൻ പറയായിരുന്നു, ഹണി ആളെ കൂട്ടല് ചില്ലറ കാര്യമല്ല. കാരണം നമ്മളെ കാണാൻ വേണ്ടി നമ്മളെ സ്നേഹിക്കുന്നവര് ഒത്തൊരുമിക്കുക, ഒരുമിച്ച് വരിക, അതിന് ഈ പറയുന്ന ആരവം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. ആ സ്നേഹം നിങ്ങൾ ഒരുപാട് വാരിക്കോരി ആറ്റിങ്ങലുകാർ തന്നു. Thank you very much. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. ഇനി
ഇനി ഈ സഫ്രോണിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം ആണ് എന്ന് കരുതിയിട്ട് റീസണബിൾ അല്ല എന്നല്ല അർത്ഥം. ഇവിടെ റീസണബിൾ ആണ്, പ്രീമിയം ക്വാളിറ്റിയിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ധൈര്യം തരാം. ആദ്യം നമ്മുടെ ഹണിക്ക് വേണ്ടിയിട്ടുള്ള പാട്ട്. കുറെ നാളെ ഞാൻ ഓങ്ങി ഓങ്ങി വെച്ചേക്കുമായിരുന്നു. അതെ, അത് ഹണിയുടെ ആദ്യത്തെ പാട്ടായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മണിക്കുട്ടനോട് എനിക്കുള്ള ഏറ്റവും വലിയ കുശുമ്പ് അതാണ്. കാരണം ആദ്യത്തെ സിനിമയിൽ തന്നെ അവന് ദാസേട്ടൻ പാടിയ പാട്ട് ലിപ്പ് കൊടുക്കാൻ പറ്റി. അതാണ് അവന് റംസാൻ നീലാവത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിൻ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ. അതാണ് ഹണിക്കുള്ള പാട്ട്. Thank you. ഇനി അനു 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 എനിക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ അനുവിനെ ഞാൻ തമ്മിലൊരു പരിചയമില്ല. വിഷ്ണു കൃഷ്ണന്റെ കൂടെ ഹീറോയിനായിട്ട് അനു ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ കൂടെ ഒരു പടം പോലും ചെയ്തിട്ടുണ്ടായില്ല. ഞങ്ങൾ പ്ലാൻ ചെയ്തു, നടന്നില്ല. പക്ഷെ അനു ആദ്യമായിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചത് ബിബി ഈ പാട്ട് കൊള്ളാമെന്നും പറഞ്ഞിട്ടാണ്. ആ പാട്ടായിരുന്നു നീ മറന്ന പാട്ടുകൾ നീ നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കാ കാത്തു നിന്നില്ലേ. Thank you. ഇത് അനുവിന് വേണ്ടി. ഇനി ഞാൻ ഈ പുള്ളിക്ക് വേണ്ടി ഏത് പാട്ട് പാടും ഡെഡിക്കേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് കിട്ടിയത് വേറൊരു പാട്ട് കിട്ടി. देखा है पहली बार साजन की आंखों में प्यार, टट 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 टट, अब जाके आया मेरे बेचैन दिल को करा, टट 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 टट। ഇന്ദിവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസ്സിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കുമ്പോള്. ഇന്ദിവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസ്സിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കുമ്പോള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കണ്ണാരം പൊട്ടിക്കഴിച്ചപ്പോൾ കണ്ണി വരക്കാതെ നോക്കിയോള്, കണ്ണി വാങ്ങച്ചാരുള്ളോള്, കണ്ണീര് കണ്ണലിയുന്നോള്. എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. മറുവുള്ളോള്, കുങ്കുമം നെറ്റിയിൽ ചാത്തിയോള്, പൂവളമാല കോരുത്തവള്, കുമുരി പൊയ്കയിൽ നീന്തിയോള്.
ഉദ്ഘാടന സമയത്ത് വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ട്രാഫിക് ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിൽ ഗതാഗതത്തിന് തടസ്സം നേരിടാതെ വൻ ജനത്തിരക്ക് ഒഴിവാക്കാനായി. ഒപ്പം ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ സുപ്രസിദ്ധ പിന്നണി ഗായകനും സംഗീത സംവിധായകനുമായ ജാസി ഗിഫ്റ്റ് നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും സംഘടിപ്പിക്കും. HP news 24x7.